നമ്മൾ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി വടകര ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ആനുവൽ ജനറൽ ബോഡി നടത്തിയിരുന്നു. അന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ചൊരു പത്രക്കുറിപ്പ് ഇറക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അന്ന് അവിടെ പ്രധാനമായിട്ട് ഉന്നയിച്ച ആരോപണം, ഒന്ന് അജണ്ടയില്ലാതെ നോട്ടീസ് നടത്തി എന്നുള്ളത്, മിനിറ്റ്സ് ഇല്ല എന്നുള്ളത്, ഓഡിറ്റ് റിപ്പോർട്ട് കർഷകന്മാർക്ക് ലഭ്യമാക്കിയിരുന്നില്ല എന്നുള്ള മൂന്ന് ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മിനിറ്റ്സ് അവിടെ അന്നുണ്ടായിരുന്നു. അഞ്ഞൂറോളം പേർ ഒപ്പിട്ട മിനിറ്റ്സ് ബുക്ക് നമ്മളെടുത്തിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് നമ്മുടെ കമ്പനിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു. അജണ്ട വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു. വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു എന്ന വിവരം ഇരുപത്തിയാറ് പതിനൊന്ന് ഇരുപത്തി മൂന്നിനുള്ള മനോരമയിലും ഇരുപത്തിയേഴ് പതിനൊന്ന് ഇരുപത്തി മൂന്നിനുള്ള ഹിന്ദു ദിനപത്രത്തിലും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കമ്പനിയിൽ എണ്ണായിരം ഷെയർ ഹോൾഡേഴ്സാണുള്ളത്. ഉദ്ദേശം മുപ്പത്തിനാലോളം പേജുള്ള ഓഡിറ്റ് റിപ്പോർട്ടും നാല് പേജോളം വരുന്ന നോട്ടീസും ഇത്രയും ഫാർമേഴ്സിന് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയക്കുക എന്നുള്ളതിൻ്റെ അകത്തുള്ള അപ്രായോഗികത പരിഗണിച്ചായിരിക്കാം കമ്പനിയുടെ ആക്ടിൽ തന്നെ ഇത് പബ്ലിക് ഡൊമൈനായ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്താൽ മതി എന്ന് ലിഖിതമാക്കി വച്ചിരിക്കുന്നത്. നമ്മളുടെ വെബ്സൈറ്റ് പ്രൈവറ്റ് വെബ്സൈറ്റല്ല, പബ്ലിക് വെബ്സൈറ്റാണ്. അപ്പോൾ ആ പബ്ലിക് വെബ്സൈറ്റിൽ നമ്മൾ വളരെ നേരത്തെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, നോട്ടീസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, യോഗത്തിനെ സംബന്ധിച്ച മറ്റ് വിവരങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യുകയും അത് സംബന്ധമായി ഏതെങ്കിലും സംശയമുള്ളവർക്ക് നിവാരണത്തിനായിട്ട് നമ്മളുടെ മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഉദ്ദേശം ഒരു മാസം മുമ്പേ പബ്ലിഷ് ചെയ്ത ഈ വിവരത്തെ സംബന്ധിച്ച് മെയിൽ വഴിയോ ഫോൺ വഴിയോ മറ്റേതെങ്കിലും വഴിയോ, അതായത് പോസ്റ്റൽ വഴിയോ ഒരു രീതിയിലുള്ള ആക്ഷേപങ്ങളും ലഭിച്ചിരുന്നില്ല. അങ്ങനെ നിയമസാധുതയോടുകൂടിയാണ് ഞങ്ങൾ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് നടത്തിയത്. അതിന് സാധുതയില്ല എന്ന് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായതാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അജണ്ടയില്ല എന്ന് പറഞ്ഞ് പ്രക്ഷോഭം ഉണ്ടാക്കിയ ആൾക്കാർ കുഞ്ഞിപ്പള്ളി മൈതാനത്തിൽ ഞങ്ങൾ അരങ്ങേറ്റിയ എക്സിബിഷൻ്റെ സ്വാഗത സംഘ രൂപീകരണത്തിൽ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയിരുന്നു. അന്ന് അജണ്ട ആയിരുന്നില്ല പ്രശ്നം. അന്ന് എക്സിബിഷൻ നടത്താൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു അവരുടെ വാദം. നൂറ്റി അൻപത്തി മൂന്ന് സി പി എസ് പ്രസിഡന്റുമാരെ ഉൾച്ചേർത്തുകൊണ്ടുള്ളതാണ് നമ്മുടെ പ്രൊഡ്യൂസർ കമ്പനി. ഓരോ സി പി എസിലും നൂറിൽ പരം മെമ്പേഴ്സുണ്ട്. അങ്ങനെ നൂറിൽ പരം മെമ്പേഴ്സുള്ള സി പി എസിനെ പ്രതിനിധീകരിക്കുന്ന സി പി എസ് പ്രസിഡന്റുമാരായ നൂറ്റി അൻപത്തി മൂന്ന് പേരെയും വിളിച്ചു വരുത്താൻ വേണ്ടി ഞങ്ങൾ നോട്ടീസ് കൊടുത്തു. നമ്മളുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ വിളിച്ചു വരുത്തിയ യോഗവും ഇവർ നടത്താൻ അനുവദിക്കാതെ അവിടുന്ന് അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അന്ന് അജണ്ടയായിരുന്നില്ല പ്രശ്നം. അന്ന് പറഞ്ഞിരുന്നത് പുറത്താക്കിയ മൂന്ന് പേരെ തിരിച്ചെടുക്കണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേരെ പുറത്താക്കിയതും ഡയറക്ടർ ബോർഡല്ല. ഡയറക്ടർ ബോർഡിന് അങ്ങനെ മൂന്ന് പേരെ പുറത്താക്കാനുള്ള അധികാരവുമില്ല. ഞങ്ങൾക്ക് ഒരു ലോണിൻ്റെ ആവശ്യം വന്നു. കമ്പനിയെടുത്ത രണ്ടര കോടി രൂപ പൂർണ്ണമായിട്ടും തിരിച്ചടച്ചു പലിശ സഹിതം. അതിൻ്റെ ശേഷം എടുത്ത അൻപത് ലക്ഷം രൂപയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രം അടക്കാൻ ബാക്കിയുണ്ട്. ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ ബിസിനസ് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന് വളരെ പുരോഗതി ഉണ്ടായി. അതോടനുബന്ധമായിട്ട് തന്നെ അതിലേക്ക് കൂടുതൽ പണം ഇറക്കേണ്ടിയും വന്നു. ബിൽ ടു ബില്ല് ബില്ലായി മാത്രമേ നമുക്ക് പൈസ കിട്ടിയിരുന്നുള്ളൂ. ചിലപ്പോൾ ബിൽ ടു ബില്ലിനേക്കാളും താമസം വരും. അങ്ങനെ വരുമ്പോൾ വിപരി ബിസിനസ് വികസിക്കുന്നതിനനുസരിച്ച് നമ്മൾ മാർക്കറ്റിലേക്ക് പൈസ പമ്പ് ചെയ്തേ മതിയാവും. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലും മറ്റ് ബാധ്യതകളെല്ലാം തീർത്തിരിക്കുന്ന സന്ദർഭത്തിലും ഈ ബിസിനസ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓ ഡി എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയും ഡയറക്ടർ ബോർഡിൽ അത് ചർച്ച ചെയ്യുകയും പാസ്സാക്കുകയും ചെയ്തു. അതിന് ശേഷം ഓ ഡി എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ സൈൻ ചെയ്യുന്നതിലേക്ക് ബാങ്കിലേക്ക് നമ്മളോട് പന്ത്രണ്ട് പേരോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് പേര്, ഇപ്പോൾ പുറത്താക്കപ്പെട്ട മൂന്ന് പേര് അതിന് സഹകരിച്ചില്ല. ലോൺ ലോൺ എടുക്കേണ്ടത് അനിവാര്യമായതുകൊണ്ടും ഇവർ ഡയറക്ടർ ബോർഡ് മെമ്പറുമായി തുടരുന്നിടത്തോളം ലോൺ എടുക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ടും അതിൻ്റെ നിയമവശം പരിശോധിച്ച് നമ്മൾ ആർ ഒ സിയോട് നിർദ്ദേശം തരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആർ ഒ സി നമ്മളോട് ചോദിച്ച വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ മൂന്ന് പേരെയും നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും ബാക്കിയുള്ള ആളെ വെച്ചുകൊണ്ട് നമ്മൾ ലോണിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്ത് ലോൺ എടുക്കുകയും ചെയ്തു. ഈ സാഹചര്യമാണ് ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിൽ സംജാതമായത്. ആ കാരണങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അത് പ്രധാന വിഷയമായി പറയാതെ അജണ്ടയുടെ ഒരു വിഷയം തീർത്തും വസ്തുതാവിരുദ്ധമായ വിഷയം ഉന്നയിച്ചുകൊണ്ട് അവിടെ ബഹളമുണ്ടാക്കുകയാണ് ചെയ്തത്. ബഹളമുണ്ടാക്കിയ സന്ദർഭത്തിൽ പോലീസിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ അവിടെ ചെയ്ത സംവിധാനം മുഴുവൻ മറ്റവർ ഉപയോഗിക്കുകയാണ് ചെയ്തത്. സംവിധാനം എന്ന് പറഞ്ഞാൽ അവിടെ മൈക്കിൽ സംസാരിച്ചത് അവരാണ്, മൈക്ക് ഉപയോഗിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം പ്രചരണം നടത്തിയത് അവരാണ്. ഞങ്ങൾക്കവിടെ മൈക്ക് ഉപയോഗിക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഞങ്ങളുടെ ഫിസിക്കൽ ഫോഴ്സ് വേണ്ടത്ര ശക്തമല്ലാത്തതുകൊണ്ട് ഞങ്ങളവിടുന്ന് അവർക്ക് വഴങ്ങി അവിടുന്ന് പരിപാടി നടത്താൻ കഴിയാത്ത സാഹചര്യം വന്നു ചേർന്നപ്പോൾ ഞാൻ ഒരു സന്ദർഭം കിട്ടിയപ്പോൾ പെട്ടെന്ന് മൈക്കിൽ അനൗൺസ്മെൻറ്റ് നടത്തി, നമ്മളെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ഇവിടെ സമാപിക്കുന്നു, അതിൻ്റെ പ്രൊസീജിയറെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്തിരിക്കുന്നു, അതിൻ്റെ ഇന്ന ഇന്ന പ്രൊസീജിയറുകളാണ് അതിനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, മിനിറ്റ്സ് ബുക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇത്ര പേര് ഒപ്പിട്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും ബഹളം ഉണ്ടാകുകയും വീണ്ടും ബഹളം ഉണ്ടായ അവസരത്തിൽ എസ് ഐ എന്നോട് പറഞ്ഞു, ഇവിടുന്ന് തൽക്കാലം ഈ ഇഷ്യൂ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മീറ്റിംഗ് വീണ്ടും വിളിക്കാം എന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മീറ്റിംഗ് കമ്പനിക്ക് വീണ്ടും വിളിക്കാമെന്ന് പറയുന്നതിൽ പ്രയാസമില്ല, പക്ഷേ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കാമെന്ന് പറയാൻ നിവൃത്തിയില്ല. കമ്പനിയുടെ മീറ്റിംഗ് പല ആവശ്യം വരുന്നവരും നമ്മൾ വിളിക്കാറുണ്ട്, അതുകൊണ്ട് കമ്പനിയുടെ മീറ്റിംഗ് വിളിക്കുന്നതെന്ന് പറയുന്നതിൽ പ്രയാസമില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കമ്പനിയുടെ മീറ്റിംഗ് വീണ്ടും ചേരും എന്ന് അനൗൺസ് ചെയ്യുകയും നമ്മൾ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് അന്ന് അവിടെ വെച്ച് സംഭവിച്ചത്. പിരിഞ്ഞു കിട്ടാനുള്ള സംഖ്യ അറുപത്തിയേഴല്ല, മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഈ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടാനുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കിട്ടാ കടമായിട്ട് നിൽക്കുന്നതല്ലത്. ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയും പൈസ അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ അവസരത്തിലും നമ്മളെ അക്കൗണ്ടിൽ നമ്മൾ പോസ് പോയി കഴിഞ്ഞാൽ സാധനം എടുക്കുകയും പൈസ അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇടയ്ക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷമാവും, ഇടയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേക്ക് താഴും. ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അത് depending upon the market situation. അല്ലാതെ ഒരു സ്ഥിരമായി ഒരാളൊരു പൈസ തരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കടമായി നിൽക്കുന്ന സംഖ്യയല്ല. ഡീലർ സാധനം എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, വിപണനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പേയ്മെൻറ്റ് നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ലിക്വിഡിറ്റി നിലനിൽക്കുന്നുണ്ട്, ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലയബിലിറ്റി ആയിട്ട് നിൽക്കുന്ന സംഖ്യയല്ല. ലോൺ എടുക്കേണ്ട കാര്യം അനിവാര്യമായിരിക്കെ ഇവർ മൂന്ന് പേരും സഹകരിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ലീഗൽ അഡ്വൈസിന് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ ലീഗൽ അഡ്വൈസ് നമുക്ക് പറയുന്നത്, നിങ്ങൾ ഇവരെ ഈ ലോൺ എടുക്കാതെ മാറി നിൽക്കുന്നത് കൊണ്ട് പുറത്താക്കിയിട്ടില്ലെങ്കിൽ കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം നിങ്ങൾ അവിടെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളോട് അതിൻ്റെ കറസ്പോണ്ടൻസൊക്കെ നടത്താൻ വേണ്ടി ചോദിക്കുന്നു. നമ്മളൊരു ഹിയറിങ്ങിന് വിളിക്കുന്നു. അവിടെ വെച്ച് നമ്മൾ ഈ കംപ്ലീറ്റ് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതിൻ്റെ ശേഷം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എടുത്ത തീരുമാനമാണ് ഇവരെ വെക്കേറ്റ് ചെയ്യിക്കുക എന്നുള്ളത്. നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടാനുള്ള മുഴുവൻ പൈസയും മേടിച്ചിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതല്ലാതെ പുതുതായിട്ടൊരു ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹകരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. മാർക്കറ്റിൽ കടം കൊടുക്കാതെ നമുക്ക് ബിസിനസ് ചെയ്യാനാവില്ല. മാത്രമല്ല, ഇവരെല്ലാവരും നമ്മളെ കമ്പനിക്ക് കടം മേടിച്ച വകയിൽ പൈസ തരാനുള്ളവരുമാണ്.
ഇവരും അത്യാവശ്യം നമ്മളുടെ അടുത്ത് വെളിച്ചെണ്ണ എടുക്കുകയും ചില മാർക്കറ്റുകളിൽ ബിസിനസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിന് ഇൻസെൻറ്റീവ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഇൻസെൻറ്റീവ് ഉപയോഗിച്ച് അവർ ഈ അതെ അതെ അവർ തരുന്നുണ്ട്.
ഈ പുറത്താക്കപ്പെട്ട അവരാ.
അതിൽപ്പെട്ട ഒരാൾ അവിടെ ഒരു യൂണിറ്റ് കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സബ്സിഡിയോട് കൂടി തുടങ്ങിയിട്ട് ഒന്നര ലക്ഷം രൂപ സബ്സിഡി മേടിച്ചിട്ട് അത് ക്ലോസ് ചെയ്ത ആളാണ്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കമ്പനിക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ നേരത്തെയുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യക്ഷത്തിലൊരു ഇഷ്യൂ ആയിട്ട് വന്നത് ഈ പൈസ തിരിച്ചു മേടിക്കാതെ ഒരു ലോണിനെ പറ്റി ചിന്തിക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള അവരെ മറുപടിയും, ലോൺ എടുക്കാതെ കമ്പനിയുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ള ഒരു അനിവാര്യതയും വന്നപ്പോൾ കമ്പനിക്ക് പ്രാധാന്യം നൽകി കമ്പനിയുടെ അനിവാര്യമായ സംഗതി പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു. ബാക്കി ഒമ്പത് പേര് കൂടി. ഈ നൂറ്റി ശിഷ്ടം കോടി രൂപയുടെ വളം കർഷകന്മാർക്ക് വിതരണം ചെയ്തതെന്ന് പറയുന്നത് കമ്പനി അവിടുന്ന് പൈസ സമാഹരിച്ച് ചെയ്ത സംഗതിയല്ല. കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡ് കമ്പനിയെ ഉപാധിയായി സ്വീകരിച്ച് കർഷകരുമായി ബന്ധപ്പെടാൻ പറ്റിയ ഒരു ലിങ്കുള്ള ഒരു സ്ഥാപനമാണ് കമ്പനി എന്ന അടിസ്ഥാനത്തിൽ ഓരോരോ സി പി എസിലും ഉള്ള കർഷകന്മാരുടെ എണ്ണമെടുത്ത് അവരുടെ തെങ്ങിൻ്റെ കണക്കെടുത്ത് ഓരോ കർഷകനും ഇത്ര ഇത്ര കിലോ വളം കൊടുക്കണമെന്ന് പറഞ്ഞ് ടോട്ടൽ വളം നമുക്ക് ഡിസ്പോസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഡിസ്പോസ് ചെയ്ത് കിട്ടിയ വളം ഇവർക്കൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. അത് ഇവർ എടുത്ത് തന്ന ഷെയറിനേക്കാൾ വലിയ പൈസക്കുള്ള വളം വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആ വളം കൊടുത്തത്. കമ്പനി കൊടുത്തതല്ല, കമ്പനി ഉപാധിയായിക്കൊണ്ട് കൊടുത്തതാണ്. പിന്നെ മറ്റൊരു പ്രധാന ഓക്കെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഗ്ലോബൽ ലാംഗ്വേജിലായിരിക്കണം എന്നാണ് പാർലമെൻറ്റിൻ്റെ വെപ്പ്. അക്കൗണ്ടൻറ്റ് ജനറൽ, ഓഡിറ്റർ ജനറൽ അവരെ പ്രൊസീജിയറെല്ലാം ഒരു പ്രത്യേക പാറ്റേണിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, എവിടെയും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗ്ലോബൽ ലാംഗ്വേജിലായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു ഓഡിറ്ററും നമുക്ക് മലയാളത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് തരാത്തത്. പലപ്പോഴും അതിൻ്റെ ടെർമിനോളജികൾ തന്നെ കൃത്യമായിട്ട് പല ഭാഷയും ഇല്ലാത്ത പ്രശ്നം വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മലയാളത്തിലായിരിക്കണം ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ മലയാളത്തിൽ എഴുതണം എന്ന് പറയുന്നത് പോലെയുള്ള ബാലിശമായ ഒരു വാദം മാത്രമായിരിക്കും അത്. അതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് സാധ്യമാണ് എന്നുണ്ടെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കർഷകന്മാർക്ക് കൊടുക്കാമെന്നും അതിൻ്റെ എക്സ്പെൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്യാമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. സി എക്കാരൻ പറയുന്നത് ഞാൻ ചെയ്യുക, കാരണം അതിനകത്ത് പാകപ്പിഴവ് വരുന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് ഞാൻ മലയാളീകരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാതെ ഇരുന്നതും നമുക്ക് സാധ്യമല്ല എന്നുള്ള വിവരം പറഞ്ഞത്.
ബ്യൂട്ടിഫുൾ ഡിസൈൻ അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്?
ഹാ.
ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice, but ഉം.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം?
ഹാ.
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.